قال لا تخافا إنني معكما أسمع وأرى.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരി സഹോദരന്മാരെ, നമ്മൾ EA ജബ്ബാറിൻ്റെ ഖുർആൻ പഠന പരമ്പര ക്ലാസ് എന്ന വ്യാജേന നടത്തുന്ന, അദ്ദേഹം നടത്തി വരുന്ന ഭാഗങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ 40-ാമത്തെ ഭാഗത്തിനാണ് നമ്മൾ മറുപടി കൊടുക്കുന്നത്. പ്രസക്തമായിട്ട് തോന്നുന്ന, അതായത് ഒരുപാട് തള്ളലുകളും ഖുർആൻ ഇദ്ദേഹത്തിന് ഒരു വിവരവുമില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് ഈ ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ വായിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് തോന്നിയ കാര്യങ്ങൾ വിളിച്ചു പറയുക എന്ന് മാത്രമാണ് ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകിച്ച് മറുപടി പറയേണ്ടതില്ല എന്ന് പണ്ഡിതന്മാർ തീരുമാനിച്ചത് കൊണ്ടാണ് അതിന് പണ്ഡിതോചിതമായ മറുപടിക്ക് ഇദ്ദേഹത്തിന് ആരും കൊടുക്കാത്തത്. കാരണം പണ്ഡിതന്മാർക്ക് ഇതല്ല പണി, അവർക്ക് ഒരുപാട് പണികൾ വേറെയുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മളെപ്പോലെയുള്ള ആളുകൾ മറുപടി കൊടുത്താൽ തന്നെ ധാരാളം മതിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഓരോ പാർട്ടുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്. എന്തായാലും നമുക്ക് ഈ പ്രാവശ്യം അദ്ദേഹം എന്താണ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. എന്നിട്ട് അതിനുള്ള മറുപടി നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്.
ഗുരുത്തക്കേട് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. സുലൈമാൻ എന്തോ ഗുരുത്തക്കേട് ഒപ്പിച്ചിട്ട് അള്ളാഹു സുലൈമാനെ പരീക്ഷിച്ചതാണ് സിംഹാസനത്തിൽ മയ്യത്ത് കൊണ്ടിട്ടത്. എന്താണ് ഈ സിംഹാസനത്തിൽ കൊണ്ടിട്ട മയ്യത്തിന്റെ കഥ എന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം ബൈബിളിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം വായിക്കാം. ബൈബിളിലെ 1 രാജാക്കന്മാർ, അതിലെ 11. സോളമൻ രാജാവ് അനേകം വിദേശീയ സ്ത്രീകളെ സ്നേഹിച്ചു. ഫറവോന്റെ പുത്രിക്ക് പുറമെ മോവാബിയരും അമ്മോനിയരും എദോമിയരും സിദോനിയരും ഹിത്തിയരുമായ അനേകം സ്ത്രീകളെ സോളമൻ സ്നേഹിച്ചു. ഈ ജനതകളെക്കുറിച്ച് കർത്താവ് ഇസ്രായേൽക്കാരോട് ഇങ്ങനെ അരുൾ ചെയ്തിരുന്നു: നിങ്ങൾ അവരുമായി വിവാഹബന്ധം സ്ഥാപിക്കരുത്, അവർക്ക് നിങ്ങളോടും വിവാഹബന്ധം വരുത്. കാരണം അവർ നിങ്ങളുടെ ഹൃദയത്തെ നിശ്ചയമായും തങ്ങളുടെ ദേവന്മാരിലേക്ക് തിരിക്കും. പക്ഷേ സോളമൻ അവരെ ഗാഢമായി പ്രേമിച്ചു. സോളമന് രാജ്ഞിമാരായി 700 ഭാര്യമാരുണ്ടായിരുന്നു, 300 ഉപഭാര്യമാരും. ഭാര്യമാർ രാജാവിന്റെ ഹൃദയത്തെ വ്യതിചലിപ്പിച്ചു. വാർദ്ധക്യത്തിൽ സോളമന്റെ ഹൃദയത്തെ അവർ അന്യദേവന്മാരിലേക്ക് തിരിച്ചു. തന്റെ പിതാവായ ദാവീദിനെ പോലെ സോളമൻ തന്റെ ദൈവമായ കർത്താവിനോട് സ്വഹൃദയത്തിൽ പൂർണ്ണമായ വിശ്വസ്തത കാട്ടിയില്ല. സോളമൻ സീദോനിയരുടെ ദേവിയായ അസ്തോറേത്തിനെയും അമ്മോനിയരുടെ മ്ലേച്ഛതയായ മിൽക്കോമിനെയും സേവിച്ചു. അങ്ങനെ സോളമൻ കർത്താവിന്റെ ദൃഷ്ടിയിൽ തിന്മ പ്രവർത്തിച്ചു. തന്റെ പിതാവായ ദാവീദിനെ പോലെ അയാൾ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചില്ല. ജെറൂസലേമിന് കിഴക്കുമാറി പർവ്വതത്തിൽ സോളമൻ മോവാബിയരുടെ മ്ലേച്ഛതയായ കെമോസിനും അമ്മോനിയരുടെ മ്ലേച്ഛതയായ മോലോക്കിനും ഓരോ പൂജാഗിരി പണിയിച്ചു. വിദേശീയ ഭാര്യമാർക്കെല്ലാം സോളമൻ ഈ സൗകര്യം നൽകി. അവർ തങ്ങളുടെ ദേവന്മാർക്ക് ധൂപാർച്ചന നടത്തുകയും യാഗം കഴിക്കുകയും ചെയ്തു. കർത്താവ് സോളമനോട് കോപിച്ചു. കാരണം സോളമന് 2 തവണ പ്രത്യക്ഷനായ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് അയാൾ വ്യതിചലിച്ചു. അന്യദേവന്മാരെ അനുസരിക്കരുതെന്ന് കർത്താവ് കൽപ്പിച്ചിരുന്നുവെങ്കിലും സോളമൻ വഴങ്ങിയില്ല. കർത്താവ് സോളമനോട് അരുൾ ചെയ്തു: ഇതായിരുന്നു നിന്റെ ഇംഗിതം. ഞാൻ കൽപ്പിച്ചു തന്ന എന്റെ ഉടമ്പടികളും ചട്ടങ്ങളും നീ പാലിച്ചില്ല. അതിനാൽ ഞാൻ രാജ്യം നിന്റെ പക്കൽ നിന്ന് നീക്കി നിന്റെ ദാസന് നൽകും.
ഇനി ഇവിടെ അങ്ങോട്ട് സോളമന്റെ രാജപദവിയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അവിടെ നടന്നിട്ടുള്ള യുദ്ധങ്ങളും സോളമന്റെ അധികാരം പങ്കുവെക്കേണ്ടി വന്നതും സോളമന് പലതരത്തിലുള്ള അധികാരവും സ്ഥാനവും നഷ്ടപ്പെട്ടതുമായിട്ടുള്ള കുറേ കഥകളാണ് ഈ കർത്താവിന്റെ ശിക്ഷയായിട്ട് ബൈബിളിൽ വിവരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ബൈബിളിൽ വിവരിച്ചതനുസരിച്ച് സോളമൻ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലായി. ബൈബിളിലും ഖുർആനിലും ഒക്കെ ഈ പടച്ച തമ്പുരാൻ
അപ്പോൾ ഇതാണ് ആയത്ത്. ഇതിനാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. സുലൈമാനെ നാം പരീക്ഷിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിന് മേൽ നാം ഒരു ജഡത്തെ ഇടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തായ്മ ഉള്ളവനായി മടങ്ങുകയും ചെയ്തു. മടങ്ങി, അതാണ് ഇതിൽ പറയുന്നത്. ഇതിനെയാണ് ഇദ്ദേഹം ബൈബിളിലെ ഒരു കഥ എടുത്ത് കൊണ്ടുവന്നിട്ട് ഈ കഥയും ഇദ്ദേഹം ബൈബിളിൽ നിന്നും വായിച്ച കഥയുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുള്ളതായിട്ട് ഈ കേട്ട് നിൽക്കുന്ന കാണികൾക്ക് തോന്നിയിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ കഥയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ബൈബിളിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ഒരു കഥ, അത് ഇദ്ദേഹം ഇതിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന് വേറൊന്നും അവിടെ കിട്ടാനില്ല എന്നുള്ളത് കൊണ്ടാകാം. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമല്ലോ. അപ്പോൾ ഈ ബൈബിളിലൊന്ന് നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ, സുലൈമാൻ നബിയായിട്ട് ബന്ധപ്പെട്ടിട്ട് സോളമനായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തി 700 ഭാര്യമാർ 300 ഉപഭാര്യമാർ എന്നൊക്കെ പറഞ്ഞ ബൈബിളിലെ ആരൊക്കെയോ എഴുതി വെച്ച കഥകൾ, ഒരു എന്താ പറയുക ഓതൻസിറ്റിയും ഇല്ലാത്ത കഥകൾ എടുത്തു കൊണ്ടുവന്നിട്ട് അത് ഖുറാനുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഖുറാനിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഇസ്ലാമിൻ്റെ പ്രമാണം നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞു. ഇസ്ലാമിൻ്റെ പ്രമാണം എന്നുള്ളത് വിശുദ്ധ ഖുർആനും സഹീഹായിട്ട് വന്ന നബിയോട് എത്തുന്ന ഹദീസ്, സഹിയായ ഹദീസ്, അത് മാത്രമാണ് ഇസ്ലാമിൻ്റെ പ്രമാണം. അത് ഇദ്ദേഹത്തിന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കും. എന്തെങ്കിലുമൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അത് ഇസ്ലാമിൻ്റെ പ്രമാണമായിട്ട് മുന്നോട്ട് കൊണ്ടുവരരുത് ദയവ് ചെയ്തിട്ട്. എത്രയോ പ്രാവശ്യം നമ്മൾ പറയുകയുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ഒരു റൗണ്ടില്ല, ഒരു സർക്കസിലെ കോമാളിയെ പോലെ എങ്ങനെയും ചാടാമെന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഇദ്ദേഹത്തിൻ്റെ അതേ സ്ഥലത്ത് പോയിരുന്നിട്ട് ഇദ്ദേഹം കൊണ്ടുവന്ന ഒരു മതം വിട്ട ആൾ തന്നെ പറയുന്ന കാര്യമൊന്ന് കേൾക്കും നിങ്ങൾ.
ശരിക്ക് ഇങ്ങനൊരു ചോദ്യം ജബ്ബാർ മാഷിക്ക് ചോദിക്കാം. കാരണം അയാൾക്ക് വളമില്ലാതെ ചാടുന്ന ഒരു സർക്കസുകാരനാണ്. അയാൾക്ക് വളം വേണ്ട, വളമില്ലാതെ എവിടെയും ചാടാം.
സാധാരണ കുറെ 10-15 കാലം യുക്തിവാദിയായി നിന്നിരുന്ന ഒരാളെന്ന നിലക്ക് അഷിഫാഉൽ ഗയ്യി അസ്സുആൽ എന്നാണ്, അറിവില്ലായ്മയുടെ മരുന്ന് അന്വേഷിക്കലാണെന്നുള്ളതാണ്. ഇപ്പൊ ഈ ജബ്ബാറു മാഷൊക്കെ ചെയ്യുന്ന ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. എന്നാൽ അവർക്ക് അറബി അറിയില്ല, ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് പഠിച്ചിട്ടില്ല. ഈ പഠിക്കാത്ത ആളുകളാണ് ക്ലാസ് എടുക്കുന്നത്. ഇപ്പൊ നമ്മളൊരു ഡ്രൈവിംഗ് ക്ലാസ് എടുക്കാൻ നോക്കുക, എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല, ട്രാഫിക് നിയമവും അറിയില്ല, ഞാൻ എങ്ങനെ നിങ്ങളെ ഡ്രൈവിംഗ് പഠിപ്പിക്കും? എനിക്ക് അറബി ഭാഷ അറിയില്ല, ഇസ്ലാം മതവും ഞാൻ പഠിച്ചിട്ടില്ല. ആരൊക്കെയോ എന്തൊക്കെയോ ഇവിടുന്നൊക്കെയോ പറഞ്ഞു കേട്ടു, അതിന്റെ പേര് മൂക്കില്ലാ രാജ്യത്ത് മുറിമുക്കൻ രാജാവ് പറഞ്ഞമാതിരി ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നമുക്കും പറയാനുള്ളത്. കാരണം ഇദ്ദേഹം ഈ ഖുർആനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുക, എന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. അപ്പോൾ ആളുകൾ വിചാരിക്കും, അത് ഇയാൾ ഖുർആനിൽ വായിച്ച് പിന്നെ ബൈബിളിൽ നിന്നും വായിക്കണ്ടല്ലോ, മുൻ വേദഗ്രന്ഥമാണല്ലോ എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. ഖുർആനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിശദീകരണം എന്നുള്ളത് ഖുർആനിൽ നിന്നോ അല്ലെങ്കിൽ വിശുദ്ധമായ ഹദീസിൽ നിന്നും സഹീഹായിട്ട് വന്ന ഹദീസ്, പരമ്പര മുറിയാതെ സനദ് കൃത്യമായ ഹദീസുകളിൽ നിന്നോ മാത്രമാണ് അതിൻ്റെ പ്രമാണമെന്നുള്ളത്. വേറെ ഒരാൾ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ ഒരാൾക്കും അനുവാദമില്ല. അഭിപ്രായം പറയാം, ആളുകൾക്കും അഭിപ്രായം പറയാം, ഇയാൾക്കും പറയാം, ആർക്കും പറയാം. പക്ഷെ അത് ഖുർആൻ്റെ മേൽ വെച്ച് കെട്ടാൻ ഒരു അവകാശവും ആർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞത് പരീക്ഷിച്ചു എന്നുള്ളതാണ്. പരീക്ഷിച്ചു അല്ലെങ്കിൽ ഇദ്ദേഹം എന്തോ തെറ്റ് ചെയ്തു, അപ്പോൾ എന്താണ് ആ തെറ്റ് എന്നൊക്കെയാണ് ഇദ്ദേഹം അന്വേഷിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? വിശുദ്ധ ഖുർആൻ നമ്മൾ പല ആവർത്തി വായിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ട്, അപ്പോൾ ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിലെ തന്നെ സൂറത്ത് ബക്കറയിൽ 155-ാമത്തെ ആയത്ത്, അതായത് രണ്ടാം അധ്യായത്തിലെ 155-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. തങ്ങൾക്ക് വല്ല ആപത്തും ബാധിച്ചാൽ അവർ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതായത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ അധീനത്തിലാണ്, അവങ്കിലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കപ്പെടുന്നതും എന്ന് ആ ക്ഷമിക്കുന്ന ആളുകൾ ഒരു പരീക്ഷണം നേരിട്ടാൽ അതിനോട് ക്ഷമ കൈകൊണ്ട് ആ പരീക്ഷണം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അതിന് എനിക്ക് ഈ പരീക്ഷണത്തിൽ ഞാൻ ക്ഷമ കൈക്കൊണ്ടാൽ എനിക്ക് ഇതിന് ശേഷമുള്ള ജീവിതത്തിൽ പരലോകത്തിൽ നല്ലൊരു ജീവിതം ലഭിക്കുമെന്നും അതിനുള്ള പ്രതിഫലം ലഭിക്കുമെന്നും ഉള്ള ഒരു വിശ്വാസം അത് സത്യവിശ്വാസികൾക്ക് ഉണ്ടാകും എന്നുള്ളത് ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അപ്പോൾ പരീക്ഷണം എന്നുള്ളത് അത് എല്ലാ പ്രവാചകന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. ഈ അധ്യായം സൂറത്ത് സ്വാദിലെ ഇത് കഴിഞ്ഞിട്ട് അടുത്ത് പറയുന്നത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുള്ള ഉണ്ടായ പരീക്ഷണത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരുപാട് ഇതിനു മുമ്പ് പറഞ്ഞ ദാവൂദ് നബി, അങ്ങനെ ഒരുപാട് നബിമാരുടെ പരീക്ഷണം എന്തായിരുന്നു അവർക്കുള്ളായിരുന്ന പരീക്ഷണം, അതൊക്കെയാണ് ആ അധ്യായങ്ങളിൽ പറയുന്നത്. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ പറയുന്നത്. തങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തങ്ങൾ പരീക്ഷണത്തിന് വിധേയനാകാതിരിക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ഖുർആനിലെ ഒരു ആയത്തുണ്ട്. അപ്പോൾ ഇത് ഒരു തെറ്റ് ചെയ്തതുകൊണ്ടാണോ ഇദ്ദേഹത്തിന് പരീക്ഷിച്ചത്? അല്ല, ഇത് ഒരു പരീക്ഷണമാണ് എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നൊക്കെ രീതിയിൽ ഇദ്ദേഹം അങ്ങ് വളച്ചൊടിച്ച് പറയുക. അത് എവിടെയാണ് ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയത്? ബൈബിളിൽ നിന്നാണോ? ബൈബിളിൽ നിന്നാണോ ഖുറാനുമായിട്ട് കമ്പയർ ചെയ്യൽ?
അങ്ങനെ നമ്മളാരെങ്കിലും ബൈബിള് ഖുർആൻ്റെ ഒരു ആധികാരിക ഗ്രന്ഥമായിട്ട് എടുക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഖുർആൻ ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടിരിക്കുന്നത് അവർ അവരുടെ സ്വന്തം കൈകൾ കൊണ്ട് കെട്ടി ഉണ്ടാക്കുകയും എന്നിട്ട് അത് അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാണ് എന്ന് പറയുകയും ചെയ്തവർക്കാകുന്നു നാശം എന്ന് ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കാത്തൊരു സ്രോതസ്സിൽ നിന്നെടുത്തിട്ട് ഖുർആൻ ക്ലാസ് എന്ന വ്യാജേന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുക എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. അന്ധമായിക്കൊണ്ട് ദീനിനെ എതിരെ പറയുന്ന ഇതുപോലെയുള്ള ആളുകൾക്ക് കൃത്യമായ മറുപടി അത് നമ്മളെ കയ്യിൽ കൃത്യമായിട്ടുണ്ട്. അത് നമ്മളുടെ ആരുടെയും എന്താ പറയുക മികവ് കൊണ്ടൊന്നല്ല. അത് ഖുർആനെ സംബന്ധിച്ചിടത്തോളം അതിൽ തന്നെ ഇവർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി ഉണ്ട് എന്നുള്ളത് പ്രപഞ്ച സൃഷ്ടാവ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.